പുത്രനായിട്ട് അവതരിച്ചതായ കപിലാവതാരത്തെയാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണായ നമാധ ചതുർവിംശോധ്യായ ശ്രീമൈത്രേയ ഉവാച നിർവേദവാദിനീമേവം മനോർദുഹിതരം മുനി ദയാലുശാലിനീ മാഹാ ശുക്ലാഭിവ്യാഹൃതം സ്മരൻ ശ്രീ ഋഷിരുവാച മാഖീദോ രാജപുത്രീത്ഥമാത്മാനം പ്രത്യനന്ദിതേ ഭഗവാംസ്തേക്ഷരോ ഗർഭമദൂരാൽ സംപ്രവത്സ്യത്തെ ധൃതവ്രതാസി ഭദ്രം തേ ദമേന നിയമേന ചാത്തപോദ്രവണദാനേശ്ച ശ്രദ്ധയാ ചേശ്വരം ഭജ സത്വയാരാധിത ശുക്ലോ വിതന്നന്മാമകം വിശ ഛേത്താ തേ ഹൃദയ ഗ്രന്ഥിമൗദര്യോ ബ്രഹ്മഭാവന. ശ്രീമൈത്രേയ ഉവാച ദേവഹൂത്യപി സന്ദേശം ഗൗരവേണ പ്രജാപതേഃ സമ്യക് ശ്രദ്ധായ പുരുഷം കൂടസ്ഥമഭജദ്ഗുരും. തസ്യാം ബഹുതിഥേ കാലേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാപന്നോ യജ്ഞേऽഗ്നിരിവാദാരുണി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തസ്യാം ബഹുതിഥേ കാലേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാപന്നോ ജജ്ഞേऽഗ്നിരിവ ദാരുണി. അവാദയം സദാ വ്യോംനി വാദിത്രാണി ഘനാഘനാഃ ഗായന്തി തം സ്മ ഗന്ധർവാ നൃത്യന്തി അപ്സരസോ മുദാ പേദുസുമനസോ ദിവ്യാഃ ഖേജരൈരപവർജിതാഃ പ്രസേദുശ്ച ദിശ സർവാ അംഭാംസി ച മനാംസി ച. തൽകർദമാശ്രമവൃതം സരസ്വത്യാ പരിഷദം സ്വയംഭോഃ സാകമൃഷേഭിർമരീച്യാദിഭിരഭ്യയാൽ ഭഗവന്തം പരം ബ്രഹ്മ സത്വേനാംശേന ശത്രുഘൻ തത്വസംഖ്യാന വിജ്ഞപ്തേ ജാതം വിദ്വാന ച സുരാട്ട് സഭാജയൻ വിശുദ്ധേന ചേതസാ തച്ചികീർഷിതം പ്രഹർഷ്യമാണൈരസോഭി കർദമം ചേതമഭ്യഥാൽ. ശ്രീബ്രഹ്മോവാച ത്വയാമേവ ചിതിസ്താതാ കൽപ്പിതാ നിർവളീകഥ യന്മേ സഞ്ജഗൃഹേ വാക്യം ഭവാൻ മാനദമാനയൻ ഏതാവത്യവ ശുശ്രൂഷാ കാര്യാ പിതൃപുത്രകൈഃ ബാഢമിത്യനുമന്യേതാ ഗൗരവേണ ഗുരോർവച. ഇമാ ദുഹിതരസഭ്യാ തവ വത്സസുമധ്യമാഃ സർഗമേതം പ്രഭാവൈഃ സ്വൈർബ്രഹ്മൈഷ്യന്തനെ കഥ. അതസ്ത്വമൃഷിമുഖ്യേഭ്യോ യഥാശീലം യഥാരുചി ആത്മജാഃ പരിദേഹ്യദ്യാ വിസ്തൃണീഹേശോ ഭുവി വേദാഹമാദ്യം പുരുഷമവതീർണം സുമായ ഭൂതാനാം ശേവതിം ദേഹം ബിഭ്രാണം കപിലം മുനെ. ജ്ഞാനവിജ്ഞാനയോഗേന കർമ്മണാമുദ്ധരം ജടാഃ ഹിരണ്യകേശ പത്മാക്ഷ പത്മമുദ്രാപദാംബുജ. ഏഷ മാനവിതേ ഗർഭം പ്രവിഷ്ട കൈടഭാർദനാ വിദ്യാ സംശയഗ്രന്ഥിം ഛിത്വാ ഗാം വിചരിഷ്യതി. അയം സിദ്ധഗണാധീശ സാംഖ്യാചാര്യൈഃ സുസമ്മത ലോകേ കപില ഇത്യാഖ്യാം ഗന്ധാ തേ വർധന. ശ്രീമൈത്രേയ ഉവാച താവാശ്വാസ്യ ജഗൽസൃഷ്ടാകുമാരൈഃ സഹ നാരദ ഹംസോ ഹംസേന യാനേന ത്രിധാമ പരമം യയോ ഗതേ ശതധൃതൗ ക്ഷത്തകർദമസ്തേന ചോദിതാ യഥോദിതം സോദൂഹീതൃഃ പ്രാദാദ് വിശ്വസൃജം ദദ മരീചേ കലാം പ്രാദദനസൂയാമഥാത്രയ ശ്രദ്ധാ ശ്രദ്ധാമംഗിരസേ ഛൽപുലസ്ത്യായ ഹവിർഭവം പുലഹായ ഗതിം യുക്തം കൃതവേ ചക്രിയാം സതിം ഖ്യാതിം ച ഭൃഗവേ ഛൽവസിഷ്ഠായാപ്യരുന്ധതിം അഥർവണേ ദദാച്ഛാന്തിം യയാ യജ്ഞോ വിതന്യത്തെ വിപ്രഷഭാൻ കൃതോദ്വാഹാൻ സദാരാൻ സമലാളയൽ തതസ്തർഷയക്ഷത്തകൃതനാരാ നിമന്ത്രിതം പ്രാതിഷ്ഠം നന്ദിമാപന്നാഹ സ്വം സ്വമാശ്രമമണ്ഡലം സചാവതീർണം ത്രിയുഗമാജ്ഞായ വിബുധർഷഭം വ്യക്തൗപസംഗമ്യ പ്രണമ്യ സമഭാഷത. അഹോ പാപച്യമാനാനാം നിരയേ സ്വൈരമംഗളൈഃ കാലേന ഭൂയസാ നൂനം പ്രസീദന്തിഹ ദേവതാഃ ബഹുജന്മവിപക്വേന സമ്യഗ് യോഗസമാധിനാ ദ്രഷ്ടും യതന്തേ തയ ശൂന്യാഗാരേഷു യൽപദം തയേവ സയേവ ഭഗവാൻ അദ്യ ഹേളനം ന കണയ്യന ഗൃഹേഷു ജാതോ ഗ്രാമ്യാണാം യസ്വാനാം പക്ഷപോഷണ സ്വീയം വാക്യമൃതം കർത്തും അവതീർണോസി മേ ഗൃഹേ ചികേഷുർഭഗവാൻ ജ്ഞാനം ഭക്താനാം മാനവർദ്ധന താന്യേവ തേഭിരൂപാണി രൂപാണി ഭഗവംസ്തവാ യാനി യാനി ച രോചന്തേ സ്വജനാനാം അരൂപിണ ത്വാം സൂരിഭിസ്തത്വബുഭുത്സയാഥ സദാഭിവാദാർഹണപാദപീഠം ഐശ്വര്യവൈരാഗ്യയശോപബോധവീര്യശ്രിയാ പൂർത്തമഹം പ്രപദ്യേ. പരം പ്രധാനം പുരുഷം മഹാന്തം കാലം കവീന്ദ്രവൃതം ലോകപാലം ആത്മാനുഭൂത്യാനുഗത പ്രപഞ്ചം സ്വച്ഛന്ദശക്തിം കപിലം പ്രപദ്യേ. ആസ്മാഭിപൃച്ഛേദ്യപതിം പ്രജാനാം ത്വയാവതീർണാർണ ഉദാപ്തകാമ പരിവ്രജൽപദവീമാസ്ഥിതോഹം ചരിഷ്യേ ത്വാം ഹൃദി യുഞ്ജൻ വിശോക. ശ്രീഭഗവാനുവാച മയാ പ്രോക്തം ഹി ലോകസ്യ പ്രമാണം സത്യലൗകികയാഥാചരിമയാ തുഭ്യം യഥവോചമൃതം മുനെ ഏതന്മേ ജന്മലോകേസ്മിൻ മോക്ഷൂണാം ദുരാശയാൽ പ്രസംഖ്യാനായ തത്വാനാം സമ്മതായ ആത്മദർശനെ ഏഷ ആത്മപഥോ വ്യക്തോ നഷ്ടകാലേന ഭൂയസാ തം പ്രവർത്തയിതും ദേഹമിമം വിധി മയാ ഭൃതം ഗച്ഛ കാം മയാ പൃഷ്ടോ മയി സന്യസ്തകർമ്മണാ ജിത്വാ സുദുർജയം മൃത്യും അമൃതത്വായ മാം ഭജ. മമാത്മാനം സ്വയം ജ്യോതി സർവഭൂതഗുഹാശയം ആത്മന്യേവ ആത്മനാ വീക്ഷ്യ വിശോകോഭയമർച്ഛസി മാത്രാധ്യാത്മികീം വിദ്യാശമനീം സർവകർമ്മണാം വിതരിഷ്യേ യയാ ചാസൗ ഭയം ജാതിതരിഷ്യതി. ശ്രീമൈത്രേയ ഉവാച ഏവം സമുദിതസ്തേന കപിലേന പ്രജാപതി ദക്ഷിണീകൃത്യ തം പ്രീതോ വനമേവ ജഗാമഹ. വ്രതം സ ആസ്ഥിതോ മൗനമാത്മൈകശരണോ മുനി നിസ്സംഗോ വിചരക്ഷോണി മനഗ്നിരനികേതന മനോബ്രഹ്മണി യുഞ്ചാനോ യത്തൽ സതസതപരം ഗുണാവഭാസേ വിഗുണ ഏകഭക്തിയാനുഭാവിതേ നിരഹങ്കൃതിർനിർമ്മമശ്ച നിർദ്വന്ദ്വ സമദൃക് സ്വദൃക് പ്രത്യക് പ്രശാന്തധീർധീര പ്രശാന്തോർമിരിവോദധി വാസുദേവേ ഭഗവതി സർവജ്ഞ പ്രത്യഗാത്മനി പരേണ ഭക്തിഭാവേന ലബ്ധാത്മാ മുക്തബന്ധന. ആത്മാനം സർവഭൂതേഷു ഭഗവന്തമവസ്ഥിതം അപശ്യൽ സർവഭൂതാനി ഭഗവത്യപി ചാത്മനി. ഇച്ഛാദ്വേഷവിഹീനേന സർവത്ര സമചേതസ ഭഗവൽഭക്തിയുക്തേന പ്രാപ്താ ഭാഗവതീ ഗതി. ഒന്നച്ഛേത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ തൃതീയസ്കന്ധേ ചതുർവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ.